മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam നാൽപ്പത്തി ആറാമത്തെ ദശകത്തിൽ മൂന്നും നാലും അഞ്ചും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. നാല് മൂന്നാമത്തെ ശ്ലോകം. അയിതേ പ്രളയാവധൗ വിഭോ ക്ഷിതിതോയാദി സമസ്തഭക്ഷിണ മൃദുപാശനതോ രുജാ ഭവേദിതി ഭീതാ ജനനീ ചുഗോപസാ. മണ്ണ് തിന്നു എന്ന് ബാലന്മാർ വന്ന് കൂട്ടുകാർ വന്ന് പറഞ്ഞപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ കവിയുടെ വാക്യം പറയുകയാണ്. അയി തേ പ്രള ഐ സംബോധന, തേ പ്രളയാവധൗ വിഭോ, അല്ലയോ വിഭുവായിട്ടുള്ള ഭഗവാനെ, സർവവ്യാപിയാണ് അങ്ങ്. ഇപ്പൊ ഒരു ബാലന്റെ ശിശുവിൻ്റെ രൂപത്തിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും സ്വതേ സർവവ്യാപിയായിട്ടുള്ള വിഭുവാണ് അങ്ങ്. അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങക്ക് ഐ തേ ഭവാന് അങ്ങക്ക് പ്രളയാവധൗ വിഭോക്ഷിതിതോയാദി സമസ്തഭക്ഷിണ, വിഭുവായതുകൊണ്ട് സമസ്തഭക്ഷിയാണ്, എല്ലാം ഭക്ഷിക്കണ ആളാണ്. സമസ്ത ഭക്ഷിണ എല്ലാം ഭക്ഷിക്കുന്നതായ അങ്ങക്ക് എപ്പോ പ്രളയത്തിൻ്റെ അവധിയിൽ, പ്രളയം എല്ലാം പ്രളയത്തിലെല്ലാം ജീവജാലങ്ങളെയും തന്നിലേക്ക് ആകർഷിച്ച് അങ്ങനെ സു സുഖനിദ്ര പ്രാപിക്കുന്നു ഭഗവാൻ എന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ ആ സമസ്ത ഭക്ഷിയാണ് പ്രളയാവധിയിൽ ഭവ ഭഗവാൻ. പ്രളയത്തിൻ്റെ അവസാനത്തിൽ എല്ലാം ക്ഷിതി തോയാതി, മണ്ണ്, ക്ഷിതി എന്ന് പറയുമ്പോൾ അവിടെ മണ്ണ് തന്നെയാണ്, ഭൂമി എന്ന് പറയുമ്പോൾ മണ്ണാണല്ലോ അവിടെ. അപ്പോൾ ആ മണ്ണ് വെള്ളം എന്ന് വേണ്ട എല്ലാതും ഭക്ഷിക്കും, പ്രപഞ്ചത്തിലുള്ള സർവവും ഭക്ഷിക്കുന്ന വിഭുവാണ് അങ്ങ്. പ്രളയാവധവും പ്രളയാവധിയിൽ എല്ലാം ഭക്ഷിക്കണു. പ്രളയകാലത്ത് മണ്ണ് എന്ന് വേണ്ട, മണ്ണ് ജലം എന്ന് വേണ്ട, സർവതും ഭക്ഷിക്കുന്ന ആളാണ് ഭഗവാൻ. അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാന് ക്ഷിതിതോയാദി സമസ്ത ഭക്ഷിയായിട്ടുള്ള സമസ്ത ഭക്ഷി എല്ലാം തന്നെ ഭക്ഷിക്കുന്നതായിട്ടുള്ള അങ്ങക്ക് മൃദുപാശനത, ഈ മണ്ണ് മണ്ണ് തിന്നു എന്ന് പറഞ്ഞിട്ടല്ലേ കംപ്ലൈന്റ് വന്നിരിക്കണത്. ആ മണ്ണ് തിന്ന തിന്നു എന്നുള്ളത് കൊണ്ട് മൃദുപാശനത, ഉപാസനം എന്ന് വെച്ചാൽ ഭക്ഷിക്കല്, ഉപാസനത ഭക്ഷിക്കുന്നത് കൊണ്ട് തസിൽ പ്രത്യയാണ്, അതുകൊണ്ട് അതുമൂലം എന്നൊക്കെ അർത്ഥമുണ്ട്. മൃദുപാശനത മണ്ണ്, മൃത്ത് മണ്ണ്, മൃദുപാശനത മണ്ണ് ഭക്ഷിക്കുന്നു എന്നതുകൊണ്ട് രുചാഭവേത്, വല്ല വയറിളക്കോ വയറുവേദനയൊക്കെ ഉണ്ടാവും. രുചാ പേ വേദന, അതായത് രോഗം എന്നൊക്കെ പറയാം. അങ്ങനെ വയ വയറിന് വല്ല രോഗവും വരും എന്നൊക്കെ ഇതി ഭീത എന്ന് ഭയപ്പെട്ടിട്ട്, വെറുതെ ദേഷ്യപ്പെടുന്നല്ല, പേടിയുണ്ടായിട്ട് തന്നെയാണ് ഭഗവാന് വല്ല വയറിന് അസുഖം ഒറ്റ വന്നാലോ എന്നുള്ളതായിട്ടുള്ള, വയറുവേദനയേറ്റ വന്നാലോ എന്നുള്ളതായിട്ടുള്ള ഭയം കൊണ്ട് ചുകോപസാ ആ അമ്മ യശോദ വല്ലാതെ അങ്ങോട്ട് കോപിച്ചു എന്ന് പറയുകയാണ്. അയ്യി തേ പ്രളയാവധൗ, തേ അങ്ങക്ക്, പ്രളയാവധൗ എങ്ങനെയാണ് അങ്ങ് പ്രളയാവധൗ പ്രളയാവധിയിൽ സമസ്ത ഭക്ഷിണ എല്ലാം തന്നെ ഭക്ഷിക്കുന്നത് എന്ത്? ക്ഷിതി തോയാതി വെള്ളം മണ്ണ് തുടങ്ങി സർവവും തന്നെ ഭക്ഷിക്കുന്നതായ അങ്ങക്ക് ഈ നിസ്സാരമായ മണ്ണ് ഭക്ഷിക്കുന്നത് കൊണ്ട് വയറുവേദന ഉണ്ടായാലോ, രുചാഭവേത് അല്ല എന്തെങ്കിലും ക്ലേശമുണ്ടായാലോ എന്ന് ഭീത ഭയപ്പെട്ടതായ ജനനി ചുകോപ വല്ലാതെ കണ്ട് അങ്ങോട്ട് കോപിച്ചു. കുട്ടികൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആദ്യം ദേഷ്യം വരാണ്ടിരിക്കില്ലല്ലോ ആർക്കും. അപ്പൊ അങ്ങനെ ആ അമ്മ യശോദ അമ്മയ്ക്ക് അറിയില്ലല്ലോ ഈ ക്ഷിതിതോയാദി സമസ്ത ഭക്ഷിയാണ് തൻ്റെ പുത്രൻ എന്നുള്ളതൊന്നും ആ യശോദയ്ക്ക് അറിയില്ല. അപ്പൊ അങ്ങനെ അറിയാതെ കണ്ട് ആ കുട്ടിക്ക് വല്ല തൻ്റെ ഉണ്ണിക്ക് വല്ല വിഷമവും വന്നാലോ വല്ല വേദന ഉണ്ടായാലോ എന്ന് പേടിച്ച് ആ അമ്മ കോപിച്ചു എന്നാണ്. ചുകോപ സാ സാ ജനനി, ആ ജനനി ആ അമ്മ കോപിച്ചു. എന്നിട്ട് പറയാണ്, അയി ദുർവിനയാത്മക ത്വയാ കിമു മൃത്സാ വത്സ ഭക്ഷിത ഇതി മാതൃഗിരം ചിരം വിഭോ വിതതം ത്വം പ്രതിജജ്ഞിഷേ ഹസൻ. കോപിച്ചത് എങ്ങനെയാണ് എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തിൽ. അയി ദുർവിനയാത്മക, ദുർവിനയ സ്വരൂപനായിട്ടുള്ള അല്ലയോ ഉണ്ണി, നീയ ദുർവിനയെ കാണിക്കുള്ളൂ, വിനയം ഇല്ല നിനക്ക്, പറഞ്ഞതൊന്നും കേൾക്കില്ല. ദുർവിനയാത്മക ദുർവിനയ സ്വരൂപനായിട്ടുള്ള അല്ലയോ ഉണ്ണി, കിമു മൃത്സാ ത്വയാ നിന്നാൽ, കിമു മൃത്സാ ഭക്ഷിത വത്സ ത്വയാ വത്സ കുട്ടി ഉണ്ണി, നിന്നാൽ വെണ്ണ മണ്ണ് ഭക്ഷിക്കപ്പെട്ടുവോ? മൃത്സാ മണ്ണ്, മൃത്സാ കിം ഭക്ഷിത കിമു ഭക്ഷിത മണ്ണ് ഭക്ഷിച്ചുവോ, നീ മണ്ണ് ഭക്ഷിക്ക നിന്നാൽ മണ്ണ് ഭക്ഷിക്കപ്പെട്ടുവോ, നീ മണ്ണ് ഭക്ഷിച്ചുവോ? കഷ്ടം തന്നെ ബത കഷ്ടം. ത്വയാ മൃത്സാ കിമു വത്സ ഭക്ഷിത നിന്നാൽ മണ്ണ് ഭക്ഷിക്കപ്പെട്ടുവോ, നീ മണ്ണ് ഭക്ഷിച്ചുവോ, കഷ്ടം തന്നെ. ഇതി എന്നിങ്ങനെ മാതൃഗിരം അമ്മയുടെ വാക്കിനെ പല പ്രാവശ്യം പിന്നെയും പിന്നെയും ചോദിച്ചു, മണ്ണ് തിന്നുവോ മണ്ണ് തിന്നുവോ എന്നിങ്ങനെ ഒരു പ്രാവശ്യം പല പ്രാവശ്യം ചോദിച്ചു. ഓരോ തരത്തിലും എവിടെ അതിനെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് നോക്കി ഓരോന്ന് പുറത്തു കൊണ്ടുവരാനായിട്ട് മണ്ണ് തിന്നിട്ടുണ്ടെങ്കിൽ അത് പറയിപ്പിക്കണം എന്നുള്ള വിധത്തിൽ പലതരത്തിലും ചോദിച്ചു നോക്കി.
എന്നിട്ട് ഇതി എന്നുള്ള എന്നുള്ളതായ മാതൃഗിരം അമ്മയുടെ വാക്കിനെ, ഗീഹി വാക്ക്, മാതൃഗിരം അമ്മയുടെ വാക്കിനെ, ഇതി മാതൃഗിരം ചിരം വിഭോ വിഭുവായിട്ടുള്ള അല്ലയോ ഭഗവൻ അങ്ങ് ചിരം വളരെ നേരം പ്രതിജജ്ഞിഷേ പ്രതി പ്രതിജ്ഞ ചെയ്തു, സത്യം ചെയ്തു. എന്താ സത്യം ചെയ്തത്? വിതഥാം, അത് തെറ്റാണ് എന്ന്. അമ്മയുടെ ആ വാക്ക്, അതായത് മണ്ണ് ഭക്ഷിച്ചു എന്നുള്ളതാ, ഭക്ഷിച്ചു എന്ന് ചോദിച്ചില്ലേ, അത് തെറ്റാണ്, ഞാൻ ഭക്ഷിച്ചിട്ടില്ല. വിതഥാം ത്വം പ്രതിജജ്ഞിഷേ ഹസൻ, അത് ഹസൻ ചിരിച്ചുകൊണ്ട്, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് വളരെ ചിരിച്ചുകൊണ്ട് പ്രതിജജ്ഞിഷേ അതിനെ പ്രതിജ്ഞ ചെയ്തു, ഇല്ല എന്ന് ഉറപ്പ് വരുത്തി തെറ്റാണെന്ന് പ്രതി വിതഥാം വിതഥയാണ് എന്ന്, വിതഥ എന്ന് വെച്ചാൽ അസത്യം, അസത്യമാണെന്ന് പ്രതിജജ്ഞിഷേ പ്രതിജ്ഞ ചെയ്തു, ഉറപ്പ് പറഞ്ഞു, ഞാനത് ഉണ്ടായിട്ടില്ല എന്ന് അമ്മ പല പ്രാവശ്യം ചോദിച്ചിട്ടും അമ്മയുടെ ആ വാക്കിനെ വിതഥയായിട്ട് അസത്യമായിട്ട് പ്രതിജജ്ഞിഷേ അങ്ങ് പ്രതിജ്ഞ ചെയ്തു, അങ്ങ് ഉറപ്പിച്ചു പറഞ്ഞു എന്നാണ്. അയി ദുർവിനയാത്മക, അല്ലയോ ദുർവിനയാ വിനയമില്ലാത്തവനെ, പറഞ്ഞാ കേൾക്കാത്തവനെ, ത്വയാ നിന്നാൽ മൃത്സാ കിമു വത്സ ഭക്ഷിത വത്സയോ വത്സ, നിന്നാൽ മണ്ണ് ഭക്ഷിക്കപ്പെട്ടുവോ കഷ്ടം തന്നെ എന്നിങ്ങനെ ഇതി ഇപ്രകാരമുള്ള മാതൃഗിരം അമ്മയുടെ വാക്കിനെ വിതഥാം ത്വം പ്രതിജജ്ഞിഷേ ഹസൻ, അങ്ങ് വിതഥയായിട്ട് അസത്യമായിട്ട് പ്രതി ഹസൻ പ്രതിജജ്ഞിഷേ ചിരിച്ചും കൊണ്ട് തന്നെ അത് തെറ്റാണ്, ശരിയല്ല, ഞാൻ തിന്നിട്ടില്ല എന്നുറപ്പിച്ച് പറഞ്ഞു. മൂന്നാമത്തെ ശ്ലോകം. അയിതേ സകലൈർവിനിശ്ചിതേ വിമതിശ്ചേത് വദനം വിദാര്യതം ഇതി മാതൃവിഭർസിതോ മുഖം വികസത് പത്മനിഭം വ്യധാരയ. അപ്പൊ വായ തുറന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ഐ ഐതേ സകലൈർവിനിശ്ചിതേ, ഐ സംബോധന തന്നെ, സകലൈഹി വിനിശ്ചിതേ എല്ലാവരും ഉറപ്പിച്ചു പറയണ്ട്, ഈ കൂട്ടുകാർ മുഴുവനെ ഉറപ്പിച്ചു പറയുന്നുണ്ട് കണ്ണൻ മണ്ണ് തിന്നു എന്നുള്ളത്, KRISHNA മണ്ണ് തിന്നു എന്ന് എല്ലാ കൂട്ടുകാരും പറയുന്നുണ്ട്, രാമനടക്കം എല്ലാവരും പറയുന്നുണ്ട്. സകലൈഹി വിനിശ്ചിതേ എല്ലാവരും ഉറപ്പിച്ചു പറയുന്നുണ്ട് മണ്ണ് തിന്നിട്ടുണ്ട് എന്നുള്ളത്. എന്ന് അതിൽ തേ വിമതിഹി ചേത്, നിനക്കത് ശരിയല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, വിമതിഹി വിപരീതമായ അഭിപ്രായം, വിപരീതമായ ബുദ്ധി, അത് ശരിയല്ല എന്നാണ് നീ പറയണത് എങ്കിൽ, നിനക്ക് നീ വിചാരിക്കാതെ മണ്ണ് തിന്നിട്ടില്ല എന്നാണെങ്കിൽ, വിമതിഹി ചേത് എങ്കിൽ, അങ്ങനെയായിരുന്നു എങ്കിൽ നിനക്കത് വിശ്വാസമില്ല, ശരിയല്ല എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ, വദനം വിദാര്യതാം, വായ പൊളിച്ചു കാണിക്കൂ. മണ്ണ് തിന്നിട്ടില്ല എന്ന് ഉറപ്പാണെങ്കിൽ, ഇവർ പറയണതൊക്കെ തെറ്റാണ് എന്ന് ഉറപ്പാണെങ്കിൽ, മണ്ണ് തിന്നിട്ടില്ല എന്നുള്ളത് ഉറപ്പാണെങ്കിൽ വായ തുറന്ന് വദനം വിദാര്യതാം, മുഖം വായ പൊളിച്ചു കാണിക്കൂ, തുറന്നു കാണിക്കൂ, വിദാര്യതാം തുറന്ന് കാണിക്കൂ. എന്നിങ്ങനെ ഇതി എന്നിങ്ങനെ മാതൃവിഭർസിത മാതാവിനാൽ വിഭർസിതമായിട്ട് ശകാരിക്കപ്പെട്ടവനായി ഭത്സിക്കപ്പെട്ടവനായിട്ട്, മാതൃ വിഭർസിത അമ്മയാൽ ശകാരിക്കപ്പെട്ടവനായി, ത്വം മുഖം വികസത് പത്മനിഭം വികസത് പത്മനിഭം വിടർന്ന താമര പോലെയുള്ള നിഭം തുല്യമായ സദൃശമായ, വികസത് പത്മനിഭം വികസിച്ച വിടർന്ന താമരയ്ക്ക് തുല്യമായ താമര പോലെ മനോഹരമായ തൻ്റെ മുഖം വ്യതാരയ തുറന്ന് കാണിച്ചു കൊടുത്തു. ആ മുഖം വായ കാണിച്ചു തുറന്ന് കാണിച്ചു കൊടുത്തു എന്ന് പറയാണ്. മാതൃവിഭ മാതാവിനാൽ ഇപ്രകാരം ഭത്സിക്കപ്പെട്ടവനായിട്ട് അങ്ങ് വികസത് പത്മനിഭം വികസിച്ച താമരയ്ക്ക് തുല്യമായ അങ്ങയുടെ മുഖത്തെ വ്യതാരയ തുറന്ന് കാണിച്ചു കൊടുത്തു. അയിതേ സകലൈഹി വിനിശ്ചിതേ, എല്ലാവരും എല്ലാവരാലും ഇപ്രകാരം നിശ്ചയിക്കപ്പെട്ട ഒരു കാര്യത്തിൽ ഉറപ്പായിട്ട് കൂട്ടുകാരൊക്കെ പറഞ്ഞു. സകലൈഹി എല്ലാ കൂട്ടുകാരും ഒരൊറ്റ ഇതായിട്ട് പറയണു ഉണ്ണി മണ്ണ് തിന്നു എന്നുള്ളത്. അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു കാര്യത്തിൽ തേ വിമതിഹി ചേത്, നിനക്ക് വിമതി ഉണ്ട്, ഭിന്നാഭിപ്രായമുണ്ട് എങ്കിൽ, വ്യത്യസ്തമായ അഭിപ്രായമുണ്ട് എങ്കിൽ വദനം വിദാര്യതാം, മുഖം തുറന്നു കാണിക്കൂ, വായ തുറന്നു കാണിക്കൂ എന്നിങ്ങനെ വദനം എന്നുള്ള ഈ മുഖ ശബ്ദത്തിനൊക്കെ ആ ശബ്ദത്തിനുള്ള വായതങ്ങൾക്കൊക്കെ അത് വായ എന്നും കൂടി അർത്ഥത്തിൽ പ്രയോഗിക്കും. ആ മുഖം എന്നുള്ളിടത്ത് അവിടെ വായ തുറന്നു കാണിക്കൂ എന്നുള്ള എന്ന അർത്ഥം എടുക്കാം. ഇതി ഇപ്രകാരം മാതൃവിഭത്സിത അങ്ങയ അമ്മയാൽ ശകാരിക്കപ്പെട്ടതായ അങ്ങ് വികസത് പത്മനിഭം വികസിച്ച താമര പോയ്ക്ക് താമരയ്ക്ക് തുല്യമായ താമര പോലെയുള്ളതായിട്ടുള്ള ആ മുഖം വ്യതാരയ വ്യതാരയ തുറന്നു കാണിച്ചു എന്ന്. ശ്ലോകം മൂന്നും ഒന്നും കൂടിയും ചെല്ലാം. അയിതേ പ്രളയാവധൗ വിഭോ ക്ഷിതിതോയാദി സമസ്തഭക്ഷിണ മൃദുവാസനതോ രുജാ ഭവേദിതി ഭീതാ ജനനീ ചുകോപസാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പ്രളയം ബത വന്ന വേളയിൽ ധരയും തോയവുമൊത്തശിച്ച നീ പരമിത്തിരി മണ്ണു തിന്നതാൽ അസുഖപ്പേടിയിലമ്മ ശുണ്ഠിയായി.
അയി ദുർവിനയാത്മക ത്വയാ കിമു മൃത്സാബതവത്സ ഭക്ഷിതാ ഇതി മാതൃഗിരം ചിരം വിഭോ വിതതാം ത്വം പ്രതിജജ്ഞിഷേ ഹസൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ചെളിമണ്ണതു വായിലാക്കിയോ കുസൃതിക്കുട്ട പറഞ്ഞിടുന്നു നീ. കുറെ നേരമിതമ്മ ചോദ്യമായുരിയാടാതെ ചിരിച്ചു നിന്നു നീ.
അയിതേ സകലൈർവിനിശ്ചിതേ വിമതിശ്ചേത് വദനം വിദാര്യതാം ഇതി മാതൃവിഭർസിതോ മുഖം വികസത്പത്മനിഭം വ്യദാരയ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഇവരൊക്കെയുറച്ചു ചൊൽവതിന്നതു തെറ്റോ ബതവായി തുറക്കു നീ. ഇതി അമ്മ കയർത്തു ചൊല്ലവേ വലുതായി വായ തുറന്നു കാട്ടിനാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.